സ്ഥാനാർത്ഥിയുടെ ശബ്ദം ഇന്നെത്തി നിൽക്കുന്നത് sreekandapuram നഗരസഭയിലെ 7-ാം വാർഡായ പന്നിയാലിലാണ്. ഇവിടെ അതിശക്തമായ മത്സരമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് നടക്കുന്നത്. ഇവിടുത്തെ മത്സരത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ സ്വന്തം നാട്ടുകാരനായ സ്ഥാനാർത്ഥി മതി എന്ന് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ട UDFന്റെ മൃഗീയമായ ഭൂരിപക്ഷം കൂടിയുള്ള ഒരു വാർഡ് കൂടിയാണിത്. പക്ഷേ കോൺഗ്രസ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ളത് പുറമേ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള മത്സരം ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസിൽ കഴിഞ്ഞ 20 വർഷക്കാലമായിട്ട് സജീവമായി പ്രവർത്തന രംഗത്തുണ്ടായിരുന്ന അഡ്വക്കേറ്റ് എം.പി മോഹനാണ് ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സ്ഥാനാർത്ഥിയുടെ ശബ്ദത്തിൽ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് അഡ്വക്കേറ്റ് എം.പി മോഹനാണ്. നമുക്ക് സ്ഥാനാർത്ഥിയോട് തന്നെ ചില കാര്യങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം. അപ്പോൾ ഈ പന്നിയാലിലെ പ്രചരണ രംഗത്ത് സജീവമായിട്ടുണ്ട്. അപ്പോൾ 1ഉം 2ഉം 3ഉം ഘട്ടങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. വാർഡിലെ എല്ലാ വിഭാഗം വോട്ടർമാരെയും നേരിൽ കണ്ടു.
കണ്ടു.
ഇപ്പൊ എത്രമാത്രം ആത്മവിശ്വാസം ഈ കാര്യത്തിലുണ്ട്?
എന്നെ സംബന്ധിച്ചിടത്തോളം വാർഡിലെ പഴയങ്ങാടി ഭാഗമുള്ള ഒരു കുറച്ച് പ്രദേശങ്ങൾ ഒഴികെ, പഴയങ്ങാടി ഭാഗത്ത് തന്നെ എനിക്ക് നല്ല പരിചയമുണ്ട്. പക്ഷേ കുറച്ച് പ്രദേശങ്ങൾ നമ്മൾക്ക് ലേശം വോട്ടർമാരെ പരിചയമില്ലാത്ത മേഖലയുണ്ട്. ബാക്കി പഴയ 9-ാം വാർഡിൻ്റെ ഭാഗം വരുന്ന ഇന്നത്തെ 7-ാം വാർഡിൻ്റെ ഭാഗം മുഴുവനും എൻ്റെ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെയാണ്. കഴിഞ്ഞ 20 വർഷമായി ഞാൻ ഈ നാട്ടിൽ സാമൂഹ്യ രംഗത്ത് നിൽക്കുന്ന ഒരാളാണ്. സാധാരണക്കാരുടെ അപേക്ഷകൾ ഓഫീസുകളിൽ കൊടുക്കുന്നതിനും അവരെ സഹായിക്കുന്നതിനും അവർക്ക് പെൻഷൻ ഉണ്ടാക്കി കൊടുക്കുന്നതിനും അവർക്ക് മറ്റ് പെർമിറ്റുകൾ പോലുള്ള നഗരസഭയെ ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിനും മരണ സർട്ടിഫിക്കറ്റുകൾ, ജനന സർട്ടിഫിക്കറ്റുകളൊക്കെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഞാൻ ജനങ്ങളോടൊപ്പം എന്നും ഞാൻ നിൽക്കുന്ന ഒരാളാണ്. എപ്പോഴും പിന്നെ നാട്ടിലെ ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ അവരും എന്നോട് കാണിക്കുന്നത് വളരെ ദയവായി കൊടുത്തു തന്നെയാണ്. എന്നെ ഒരു അന്യനായിട്ട് ഇന്ന് വരെ അവർ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നതിനേക്കാളും നല്ലത്, സാങ്കേതികമായി അങ്ങനെ പറയാം സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്, പക്ഷേ ഞാൻ ജനങ്ങളുടെ സ്ഥാനാർത്ഥിയാണ്. ഈ നാട്ടിലെ പന്നിയാലിലെ ജനങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് എം.പി മോഹൻ എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ കുറേ വർഷമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായി ഞാൻ നിന്നിരുന്നു. അതിനു മുമ്പ് സർവീസ് സംഘടനാ രംഗത്ത് യൂണിയൻ്റെ താലൂക്ക് സെക്രട്ടറി മുതൽ സംസ്ഥാന സെക്രട്ടറിയും സംസ്ഥാന പ്രസിഡന്റും ഒക്കെ ആയി മാറിയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും എന്നെ ഏത് ഭരണ സമിതി വന്നാലും ഒരു സർവീസ് സംഘടനയുടെ ഉത്തമമായ മാതൃകാ പ്രവർത്തകൻ എന്ന നിലയിൽ അവിടെ CPM എന്നോ അല്ലെങ്കിൽ കോൺഗ്രസ് എന്നോ UDF എന്നോ വ്യത്യാസമില്ലാതെ എന്നെ എല്ലാവരും സ്വീകരിക്കാറുണ്ട്. പ്രത്യേകിച്ച് പദ്ധതി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഞാൻ കാണിക്കുന്ന അതീവ താല്പര്യം പലപ്പോഴും CPMൻ്റെ പഞ്ചായത്തിൽ പോലും ഞാൻ ഏറ്റവും ആകർഷകമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം ഞാൻ വർക്ക് ചെയ്ത മിക്കവാറും എല്ലാ പഞ്ചായത്തുകളിലും 100% പിരിവ് ലക്ഷ്യം കൈവരിച്ചിട്ടുണ്ട്. അതുപോലെ 100% ഫണ്ട് ചെലവ് എക്സ്പെൻഡിച്ചർ എനിക്കാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല അപ്രീസിയേഷൻസും ഈ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ തന്നെ എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് പറഞ്ഞ സാധാരണക്കാരുള്ള സ്നേഹമാണ്. ആ സ്നേഹം തീർച്ചയായും പന്നിയാലിലെ ജനങ്ങൾ എന്നോട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ളതൊരു സാങ്കേതികത്വം മാത്രമാണ്.
അപ്പോൾ ഈ സർവീസ് മേഖലയിലും അല്ലാതെ പാർട്ടിയുടെ എല്ലാ ഭാരവാഹിത്വങ്ങളിലും ഉറച്ചു നിന്നുകൊണ്ട് ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ വന്നപ്പോഴെല്ലാം ഈ പന്നിയാല് ഒരു വഴിയാത്രക്കാരുടെ അതായത് വഴിയെ പോകുന്നവരുടെ ഒരു അഭയകേന്ദ്രമല്ല എന്ന് എം.പി മോഹനൻ പറയുണ്ടായി. അപ്പോൾ ഇത് കഴിഞ്ഞ തവണയും ഇതേ ഇതാണ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ആവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നഗരസഭയുടെ പദവികൾ മുൻനിരയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിലേക്ക് വന്നിട്ടുണ്ടോ? അതിൻ്റെ പോരായ്മയാണോ ഇപ്പോൾ ഉണ്ടായ വികാരം, ജനങ്ങളുടെ ഒരു സ്വന്തം നാട്ടുകാരൻ മതി എന്നൊരു വാദത്തിലേക്ക് എത്താൻ ഉണ്ടായിട്ടുള്ള കാരണം എന്താണ് അതിൻ്റെ ശരിക്കുള്ള ജനങ്ങളുടെ വികാരം?
ഞങ്ങൾ 2015 മുതൽ, 15-ൽ ശ്രീ പ്രിൻസൺ ആന്റണി ആയിരുന്നു നമ്മുടെ വാർഡിലെ സ്ഥാനാർത്ഥി. അന്ന് മുതൽ തന്നെ പുറത്തുനിന്നുള്ള സ്ഥാനാർത്ഥികൾ വരാൻ പാടില്ല എന്ന് വ്യക്തമായ തീരുമാനമെടുത്ത വാർഡ് കോൺഗ്രസ് കമ്മിറ്റി മിനിറ്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, നമ്മൾ മഴ കൊണ്ടും മഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ പശയൊട്ടിച്ചും നമ്മുടെ നോട്ടീസുകളും എല്ലാ കാര്യങ്ങളും പാർട്ടി പ്രവർത്തനമൊക്കെ നടത്തുമ്പോൾ, ഈ വോട്ടർമാരെ ചേർക്കലൊക്കെ ഞങ്ങൾ താഴെക്കടയിൽ വെച്ച് നടത്തുമ്പോൾ അവയൊക്കെ അതിൻ്റെ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കുന്ന സാധാരണ പാർട്ടി പ്രവർത്തകരാണ്. അതുകൊണ്ട് തന്നെ സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് കിട്ടാവുന്ന ചെറിയ ചെറിയ മേഖലകളാണ് ഈ നഗരസഭാ ഇലക്ഷൻ, പഞ്ചായത്ത് ഇലക്ഷൻ എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ KPCC വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, വാർഡിൽ പ്രവർത്തിക്കുന്നവർക്കാണ് സ്ഥാനാർത്ഥിത്വം കൊടുക്കേണ്ടതെന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാർഡിൽ ഈ വാർഡ് കമ്മിറ്റി കൂടിയപ്പോൾ എൻ്റെ പേര് വന്നു, എൻ്റെ വാർഡിൽ നിന്നും. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ ശ്രീ ബെന്നിയുടെ പേര് വന്നു, ശ്രീ റോയിയുടെ പേര് വന്നു. അപ്പോൾ അവരൊക്കെ സ്ഥാനാർത്ഥിയാവുമെങ്കിൽ, ബെന്നിയോ റോയിയോ സ്ഥാനാർത്ഥിയാവുമെങ്കിൽ ഞാൻ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ തയ്യാറാണ് എന്ന് അന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബെന്നിയും റോയിയും സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചുകൊണ്ട് അവർക്ക് സ്ഥാനാർത്ഥിത്വം ആവശ്യമില്ലെന്നും അതിന് പകരം അഡ്വക്കേറ്റ് രാമകൃഷ്ണനെ ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു വാശിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. വികസന പ്രവർത്തനം താങ്കൾ സൂചിപ്പിച്ചല്ലോ. ടീച്ചർ നമ്മുടെ 2020-ൽ നമ്മുടെ മനസ്സില്ലാ മനസ്സോടെ ഞങ്ങൾ അംഗീകരിച്ച സ്ഥാനാർത്ഥിയായിരുന്നു. അന്നും ഞങ്ങളുടെ വാർഡ് കമ്മിറ്റി തീരുമാനം അങ്ങനെ തന്നെ മനസ്സിലുണ്ട്. അന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഞങ്ങളുടെ വാർഡിലെ ഒരാൾ വേണം എന്നുള്ളതാണ്. പക്ഷെ അന്ന് നിരീക്ഷകനായി വന്ന ശ്രീ PP രാഘവേട്ടൻ, അന്നത്തെ ചെയർമാൻ, അദ്ദേഹം പറഞ്ഞത്, തീർച്ചയായിട്ടും മോഹന, അടുത്ത തവണ നിങ്ങളുടെ വാർഡിൻ്റെ കാര്യം ഞങ്ങൾ പരിഗണിക്കും. ഇനി ഒരിക്കലും പന്നിയാൽ വാർഡിൽ ഏറ്റവും കൂടുതൽ UDFന് ശക്തികേന്ദ്രമായ ഒരു വാർഡിൽ ഇനി പാർട്ടിയിൽ പണിയെടുക്കുന്നവർക്ക് തന്നെ, വാർഡ് തലത്തിൽ പണിയെടുക്കുന്നവർക്ക് തന്നെ സ്ഥാനാർത്ഥിത്വം കൊടുക്കാൻ പാർട്ടി തീരുമാനമെടുക്കും എന്ന് ഞങ്ങൾക്കന്ന് ഉറപ്പ് തന്നിരുന്നു. പക്ഷെ ആ ഉറപ്പാണ് ഇപ്പോൾ ചിലരുടെ താല്പര്യം മൂലം, പ്രത്യേകിച്ച് നമ്മുടെ വാർഡിലെ ഞങ്ങളുടെ സഹപ്രവർത്തകരായ രണ്ടുപേരും അതുപോലെ തന്നെ പ്രിയപ്പെട്ട നിലവിലുള്ള നമ്മുടെ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV ഫിലോമിനയുടെയും പ്രത്യേക താല്പര്യപ്രകാരമാണ് ശ്രീ രാമകൃഷ്ണൻ ഇവിടെ വന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താ പ്രശ്നം? ഞങ്ങളുടെ വാർഡിലെ ഒരു പ്രശ്നം അവതരിപ്പിക്കുന്നതിന് കൗൺസിലെ കാണാൻ ഞങ്ങൾക്ക് 12 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യേണ്ട ആവശ്യം എന്താണ്?
ഞങ്ങൾ എന്ത് തെറ്റാണ് പാർട്ടി പ്രവർത്തകർ ചെയ്തത്? എന്ത് തെറ്റാണ് പന്നിയാലിലെ സാധാരണക്കാർ ചെയ്തത്? അതുകൊണ്ട് തന്നെ
മാത്രമല്ല 28, 29 വാർഡുകളിലും കോൺഗ്രസ് നിശ്ചയിച്ചിട്ടുള്ളത് അതത് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ്.
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്.
പന്നിയാലിന് മാത്രം ഒരു പരിഗണന.
അതാണ് പറഞ്ഞത്. UDF മത്സരിക്കുന്നത് 30 വാർഡിൽ മത്സരിക്കുന്നു. അതിൽ 28 വാർഡാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൊടുത്തിരിക്കുന്നത്. ആ 28 27 വാർഡിൽ മത്സരിക്കുന്നത് അതാത് വാർഡിലുള്ളവരോ അല്ലെങ്കിൽ തൊട്ടടുത്ത വാർഡിലുള്ളവരോ അതാത് വാർഡിൽ അംഗീകാരമുള്ളവരോ ആയിരുന്നു. പക്ഷെ പന്നിയാലിൽ മാത്രം വാർഡ് കമ്മിറ്റിയുടെ ശുപാർശക്കപ്പുറത്തൊന്നും ഒരാൾ വന്നിരിക്കുന്നു എന്നുള്ളത് വളരെ ജനങ്ങൾക്ക് നിരാശാബോധം വന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വാർഡിനെ, ഞങ്ങളുടെ നാട്ടിനെ പ്രതികരിക്കുന്ന, നാട്ടിന് വേണ്ടി പ്രവർത്തിക്കുന്ന, നാട്ടിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിവുള്ള മുൻ നഗരസഭാ സെക്രട്ടറി കൂടിയായ ഒരാൾ സ്ഥാനാർത്ഥിയാകാൻ അവരാഗ്രഹിച്ചത് എന്താ തെറ്റ്? നഗരസഭയിലെ കാര്യങ്ങൾ, സാധാരണക്കാർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ, ഈവൻ ഈ കിലയുടെ ഫാക്കൽറ്റി എന്ന നിലയിൽ സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും മുനിസിപ്പൽ ചെയർമാൻമാർക്കൊക്കെ ക്ലാസ് എടുത്തു കൊടുക്കുന്ന ഒരാളെന്ന നിലയിൽ എൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് അവർ ചില വില കൽപ്പിച്ചിട്ടുണ്ടാവും. ആ വില കൽപ്പിച്ചത് തീർച്ചയായിട്ടും നാട്ടുകാർക്ക് ഒരു പ്രതീക്ഷയോടെ തന്നെയാണ്. ആ പ്രതീക്ഷയാണ് നമ്മുടെ പാർട്ടി ഹനിച്ചു കളഞ്ഞത് എന്നത് എനിക്ക് ഖേദമുണ്ട്. ഞാനത് പാർട്ടിയുടെ ഉന്നത നേതാക്കളുമായി പിന്നെ സംവദിച്ചിട്ടുണ്ട്. അവരൊക്കെ മോഹൻ്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കാൻ സാധ്യതയുണ്ട് എന്ന രൂപത്തിലാണ് എനിക്ക് തന്നത്. അവസാനം നോമിനേഷൻ പിൻവലിക്കാനാവുന്ന സമയത്ത് പാർട്ടി എടുത്ത തീരുമാനം എന്ന് പറയുന്നത് വളരെ നിരാശാജനകമായി പോയി. അവർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ ബ്ലോക്ക് പ്രസിഡന്റ് ആയതുകൊണ്ട് മാത്രം രാമകൃഷ്ണനെ ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കുന്നു, അതുകൊണ്ട് മോഹനൻ മാറി നിൽക്കണം. ഈ വികാരം പറയുമ്പോൾ ഞാൻ എൻ്റെ പാർട്ടിയോട് ഞാൻ പറഞ്ഞത്, എൻ്റെ നാട്ടുകാരെടുക്കുന്നൊരു തീരുമാനം ആ നാട്ടിൻ്റെ പൾസ് അറിഞ്ഞുകൊണ്ടായിരിക്കണം പാർട്ടി തീരുമാനം എടുക്കേണ്ടത്, നാട്ടുകാരുടെ വികാരം അറിഞ്ഞുകൊണ്ടായിരിക്കണം പാർട്ടി തീരുമാനം എടുക്കേണ്ടത്. ആ തീരുമാനം പാർട്ടി അങ്ങനെ ജനങ്ങളുടെ പൾസ് അറിയാതെ എടുത്താൽ പാർട്ടിക്ക് വലിയ നഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുകൂടി ഞാൻ പാർട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ ഏകദേശം പന്നിയാൽ പഴയ 9-ാം വാർഡിൻ്റെ 80-85% ആൾക്കാർ എനിക്ക് പിന്തുണ നൽകുന്നുണ്ട്. അതേവസരം പന്നിയാൽ പഴയങ്ങാടിയിൽ നിന്ന് കുറേ വോട്ടുകൾ പുതുതായി കൂട്ടിച്ചേർത്തുകൊണ്ട്, അത് നേരെ മറിച്ച് ഒരു 2 വർഷത്തെ എക്സ്പീരിയൻസ് സാമൂഹ്യ പ്രവർത്തനത്തിന് എനിക്ക് കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ അതും കൂടി വശത്താക്കുമായിരുന്നതാണ്. ആ ജനങ്ങളെ എനിക്ക് അത്ര പരിചയമില്ല. എന്നാലും എന്നെ അറിയുന്ന ഒരുപാട് ജനങ്ങൾ നിങ്ങളായിരിക്കണം സ്ഥാനാർത്ഥി എന്ന് ഞാൻ വീടുകളിൽ പോയി വോട്ട് അന്വേഷിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളായിരിക്കണം ഇവിടെ ജയിക്കേണ്ടത് എന്ന് പഴയങ്ങാടിൽ നിന്നും ആൾക്കാർ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പ്രതീക്ഷിക്കുന്നത് പഴയങ്ങാടിൽ നിന്ന് പോലും നമ്മൾ പ്രതീക്ഷിക്കാത്തത്ര ഒരു വോട്ട്
അതായത് ഒരു നാട്ടുകാരനായിരിക്കണമെന്ന് പഴയങ്ങാടി മേഖലയിലുള്ളവർ പോലും ആഗ്രഹിക്കുന്നുണ്ടെന്നാണ്.
മേഖലയുള്ള പോലെ ആഗ്രഹിക്കുന്നില്ല, നാട്ടുകാരൻ തന്നെ ആയിരിക്കണം. കാരണം അവർക്കും ഈ പറഞ്ഞ പോലെ 8-9 കിലോമീറ്ററോ 10-12 കിലോമീറ്ററോ പോയി നമ്മൾക്ക് ജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായി രാമകൃഷ്ണനെ അവതരിപ്പിച്ചാൽ അവർക്ക് നഷ്ടമാണ് എന്നുള്ളത് അവർക്കും ബോധ്യം വന്നു. പ്രത്യേകിച്ച് പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ സാധാരണ പാർട്ടി പ്രവർത്തകർ കിട്ടുന്ന ഇത്തരം സ്ഥാനങ്ങൾ കൊടുക്കാൻ എല്ലാ പാർട്ടിക്കാരും തയ്യാറാണ്, എല്ലാ പാർട്ടിക്കാരും തയ്യാറാണ്. പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം കൊടുക്കുക എന്നുള്ളത് ഒരു സാധാരണ നയം തന്നെയാണ് എല്ലാ പാർട്ടിക്കാരുടെയും. KPCC പറഞ്ഞത് തന്നെയാണ്, വാർഡിൽ പ്രവർത്തിക്കുന്നവർ സ്ഥാനാർത്ഥികളാവൂ, വാർഡിൽ പ്രവർത്തിച്ച് ജനങ്ങളുടെ അംഗീകാരം നേടിയവർക്ക് സ്ഥാനാർത്ഥിത്വം കൊടുക്കൂ എന്നാണ് പാർട്ടി പറഞ്ഞിരിക്കുന്നത്. അവിടെയാണ്, അതിന് മറിച്ചാണ് പന്നിയാലിൽ കഴിഞ്ഞ തവണ ടീച്ചർ വന്നപ്പോൾ മനസ്സില്ലാ മനസ്സോടെ സ്വീകരിച്ച ഞങ്ങൾ ഇപ്രാവശ്യം പൂർണ്ണ നിരാശയിൽ തന്നെ അവർക്ക് വേണ്ടി ഒരു സ്ഥാനാർത്ഥി നിർത്തിയിരിക്കുകയാണ്. ആ സ്ഥാനാർത്ഥി സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് സാങ്കേതികമായി പറയാമെങ്കിലും ജനങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
ഒരു ജനകീയനായ ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ്.
ആയിട്ടാണ് മത്സര രംഗത്തുള്ളത് അല്ലേ?
മത്സരരംഗത്തുണ്ട്. ഞാൻ തീർച്ചും ശുഭപ്രതീക്ഷ തന്നെയാണ്. അത് ഒരു 85% വിജയം എൻ്റെ പോക്കറ്റിൽ തന്നെയാണ് എന്നുള്ളതാണ് ഞാൻ ആത്മവിശ്വാസത്തോടെ പറയുന്നത്. ബാക്കി 15% എന്തെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഉത്തരം പറയാനുള്ളത് 15% നിരാശ കൊണ്ടല്ല, ആ പഴയങ്ങാടിൽ നിന്ന് വരുന്ന കുറച്ച് വോട്ടുകൾ എന്നെ ഏതെങ്കിലും തരത്തിൽ ഹനിക്കപ്പെടുമോ എന്നുള്ളതാണ്.
അപ്പോൾ
അതും ഞാൻ വോട്ടർമാരെ സമീപിക്കുമ്പോൾ എനിക്ക് കിട്ടിയ പോസിറ്റീവ് റിപ്ലൈ, നിങ്ങളായിരിക്കണം ഇവിടെ വാർഡിന്റെ കാണുന്നത്, നിങ്ങളായിരിക്കണം ഇതിന് യോഗ്യൻ എന്ന് എന്നോട് മുഖത്ത് നോക്കി പറയുന്ന വോട്ടർമാർ പഴയങ്ങാടിലുണ്ട് എന്നുള്ളതാണ് ഞാൻ അഭിമാനത്തോടെ കാണുന്ന കാര്യങ്ങൾ.
ഈ നഗരസഭയുടെ തുടക്കകാലത്ത് തന്നെ നഗരസഭയുടെ എല്ലാ പ്ലാനിങ്ങും പദ്ധതികളും എല്ലാം ഉണ്ടാക്കിയ ഒരു അന്നത്തെ ഒരു സെക്രട്ടറി കൂടിയാണ് എം.പി മോഹൻ.
അതെ അതെ അതെ
അപ്പോൾ ഈ ജനാധിപത്യവും ജനാധിപത്യവും തമ്മിലാണ് ഈ വാർഡിലെ മത്സരം എന്നും എം.പി മോഹൻ പറയുകയുണ്ടായി.
അതെ.
അപ്പോൾ ഈ ജനാധിപത്യ പ്രക്രിയയിൽ ഈ പന്നിയാലിലെ വോട്ടർമാർക്ക് മുമ്പിൽ വെക്കാനുള്ള വിഷൻ എന്താണ്? ഏറ്റവും പ്രയോറിറ്റി, ആദ്യ പരിഗണന കൊടുക്കുന്നത് ഈ വാർഡിൽ എന്ത് വികസന പ്രവർത്തനത്തിലായിരിക്കും?
ഞാൻ ആദ്യം പരിഗണന കൊടുക്കുന്നത് എൻ്റെ വാർഡിലെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട മർമ്മപ്രധാനമായ ഒരു വികസന കേന്ദ്രം ഉണ്ടാക്കുന്നതാണ്. അതായത് ജനങ്ങൾക്ക് എല്ലാ ഓഫീസുകളിലേക്കുമുള്ള അപേക്ഷകൾ തയ്യാറാക്കി കൊടുക്കുന്ന ഒരു സൗജന്യ ഒരു ഓൺലൈൻ കേന്ദ്രം ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ട് ജനങ്ങൾ മറ്റ് ഓഫീസുകളിലേക്ക് പോയി കഷ്ടപ്പെടുന്നതിന് പകരം പന്നിയാലിലെ ജനങ്ങൾ മറ്റ് ഒരു തരത്തിലും പോയി ബുദ്ധിമുട്ടരുത്. അതിനുവേണ്ടി അവർക്ക് ഫ്രീ ആയി സേവനം കൊടുക്കുന്ന ഒരു സൗജന്യ വികസന കേന്ദ്രം വാർഡിൻ്റെ ജനമധ്യത്ത്, വാർഡിൻ്റെ മധ്യകേന്ദ്രത്തിൽ എവിടെയെങ്കിലായിട്ട് ഞാൻ സ്ഥാപിക്കും. അതാണ് ജനങ്ങൾ കൂടുതൽ ആദ്യത്തെ ഉറപ്പ്. രണ്ടാമത്തെ ഉറപ്പ് എന്ന് പറയപ്പെടുന്നത്, നമ്മുടെ പന്ന്യാൽ പഴയങ്ങാടി ഭാഗങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, അവിടെ എത്ര നമ്മൾ പിന്നെ ഓൺലൈൻ വികസനം ഒക്കെ പറഞ്ഞാലും ഒരു വായനശാല, ഒരു സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ ഒരഭാവം അവിടെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്നും പന്ന്യാലിലൊക്കെ ഒരു വായനശാല ഇല്ല. പഴയങ്ങാടി സൈഡൊക്കെ ഒന്ന് രണ്ട് വായനശാല ഉണ്ടെങ്കിലും അവയൊക്കെ സജീവമായ പ്രവർത്തന രംഗത്ത് വന്നു എന്ന് എനിക്ക് അവകാശപ്പെടാനില്ല. ഗ്രന്ഥശാല സംഘത്തിലൊക്കെ അഫിലിയേഷൻ നൽകിക്കൊണ്ട് നമുക്ക് നല്ലൊരു സാംസ്കാരിക കേന്ദ്രമായി ഞാൻ സ്ഥാപിക്കുന്ന ഒരു സാംസ്കാരിക കേന്ദ്രം മാറ്റാൻ കഴിയും. അവിടെ പിന്നെ തൊഴിൽ അന്വേഷക തൊഴിൽ നൽകുന്നതിനുള്ള ഒരു കേന്ദ്രം ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ യുവതി യുവാക്കൾക്ക് നമുക്ക് വേണമെങ്കിൽ ആ കേന്ദ്രത്തെ അവരുടെ ജുംബ ഡാൻസ് പോലുള്ള സംഭവങ്ങൾ നടത്തിക്കൊണ്ട് ഒരു എക്സസൈസിനുള്ള വേദി പോലും നമുക്കവിടെ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ കഴിഞ്ഞ കാല പ്രവർത്തനത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു വാർഡിനെ ഒരു വികസന ആശയം തന്നെയാണ് എം.പി മോഹൻ മുന്നോട്ട് വെക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ വികസന പ്രവർത്തനത്തിൽ അപ്പോൾ ഈ പിന്നെ ഈ
അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഫീൽഡിൽ പോയി പ്രവർത്തിക്കുന്ന സമയത്ത് എന്നോട് പഴയങ്ങാടിലെ ജനങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അവർ ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയപ്പെടുന്നത്, അവരുടെ പഴയങ്ങാടി ജുമാ മസ്ജിദിനടുത്ത ഒരു കുളിപ്പടവുണ്ട്. ഈ കുളിക്കടവ് കുറച്ചും കൂടി ശാസ്ത്രീയമായ നിർമ്മാണം നടത്തി ഒരു കുളിപ്പടവാക്കി മാറ്റണം. അത് ഞാൻ ഫസ്റ്റ് ഇയർ തന്നെ അതിൻ്റെ പ്രാധാന്യം ഞാൻ കൊടുത്തിരിക്കും. ജയിക്കുകയാണെങ്കിൽ, ജനം അംഗീകാരം തരികയാണെങ്കിൽ അത് നിർമ്മിച്ചു കൊടുത്തുകൊണ്ട് പഴയങ്ങാടിക്കാർക്ക് നല്ല ഒരു കുളിപ്പടവ് നിർമ്മിക്കാൻ പഴയങ്ങാടി ജുമാ മസ്ജിദിനടുത്ത് പുഴയിൽ, sreekandapuram പുഴയിൽ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്.
Sreekandapuram നഗരസഭയിൽ ഇപ്പം വാർഡ് വിഭജനത്തിലൊക്കെ ചില ഭേദഗതികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ LDF മുന്നോട്ട് വെക്കുന്നത് അവർ തീർച്ചയായിട്ടും ഇത്തവണ ഭരണസമിതി പിടിച്ചിരിക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു തുല്യത നമുക്ക് മുമ്പിൽ വരികയാണെങ്കിൽ, അത്തരമൊരു ഘട്ടത്തിൽ എം.പി മോഹനൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി കൗൺസിലറായി വരികയാണെങ്കിൽ, LDFന് ഒരു ഭരണസമിതി ഉണ്ടാക്കാൻ ഉള്ള ഒരു കൗൺസിലറുടെ ആവശ്യം വരികയാണെങ്കിൽ, അത്തരമൊരു ഘട്ടത്തിൽ LDFനെ സഹായിക്കാൻ ഒരുങ്ങുമോ അതോ UDFിനൊപ്പം നിൽക്കുമോ? എന്തായിരിക്കും കൊടുക്കുന്ന തീരുമാനം?
തീർച്ചയായിട്ടും നല്ലൊരു ചോദ്യമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ അഭ്യർത്ഥനയിലൊക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, എന്നും ഒരു കോൺഗ്രസ്സുകാരനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നും UDFിനൊപ്പമായിരിക്കും ഞാൻ. ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ എൻ്റെ വോട്ട് UDF chairman സ്ഥാനാർത്ഥിക്കായിരിക്കും എന്നുള്ളതാണ് എനിക്ക് വ്യക്തമായി പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ UDFൻ്റെ ഒരു വോട്ടും ചോർന്നു പോകാതെ MP Mohan കിട്ടണം എന്നുള്ളത് കൂടിയാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇത് UDFൻ്റെ ഒരു ഉറച്ച മണ്ഡലമാണ്. LDFന് ഇവിടെ വോട്ടിൻ്റെ പ്രസക്തിയേ ഇല്ല. ഞങ്ങൾ രാമകൃഷ്ണനും MP മോഹനും തമ്മിലാണ് മത്സരം നടക്കുന്നത്. അത് LDFൻ്റെ സ്ഥാനാർത്ഥി ഇവിടെ രംഗത്തേ ഇല്ല. അവർക്കുള്ള വോട്ട് വളരെ നിസ്സാരമാണ്. അവരുടെ വോട്ട് അവർ തന്നെ പിടിക്കട്ടെ. നമുക്ക് ബാക്കിയുള്ള ഈ ഒരു 100-200ഓളം വോട്ടുകൾ LDFന് പോയാലും ബാക്കിയുള്ള 1000 വോട്ടുകൾ ഞാനും രാമകൃഷ്ണനും തമ്മിലാണ് ഫൈറ്റ് നടക്കുന്നത്. അതിൽ 80% വോട്ട് എൻ്റെ പോക്കറ്റിലായി കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ 2 റൗണ്ട് പ്രവർത്തനം പൂർത്തിയാക്കിയപ്പോൾ മൂന്നാം റൗണ്ട് പ്രവർത്തനം ഇന്നലെ മുതൽ തുടങ്ങിക്കഴിഞ്ഞു. ഇന്നലെ നടത്തിയ കുടുംബസംഗമൊക്കെ വളരെ ഗ്രാൻഡ് ജനസഞ്ചയത്തോടെയായിരുന്നു നടത്തുന്നത്. ഞങ്ങൾ നല്ലൊരു പ്രകടനം നടത്തി. ഈ വാർഡിലെ ജനങ്ങൾ MP Mohan എന്ന സ്ഥാനാർത്ഥിയെ ജയിച്ചതായി ഏകദേശം പറഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും കലങ്ങിത്തിരിഞ്ഞു വരും എന്ന ശുഭപ്രതീക്ഷയിൽ നമുക്ക് നിൽക്കാം. sreekandapuram നഗരസഭയിലേക്ക് ഊർജ്ജസ്വലനായ ഒരു കൗൺസിലറായി വിജയിച്ചു വരും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളുള്ളത്. അപ്പോൾ എല്ലാവിധ ആശംസകളും ഇക്കാര്യത്തിൽ നേടുകയാണ്.
Thank you, thank you, thank you, thank you, thank you.
വിജയിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം പോലെ നടക്കട്ടെ. ഒരു കൗൺസിലറായിക്കൊണ്ട് അടുത്ത സത്യപ്രതിജ്ഞാ ദിനത്തിൽ ഞാൻ നിങ്ങളുടെ ഒപ്പമുണ്ടാവും. നിങ്ങളോട് അന്ന് സംസാരിക്കും. നമുക്ക് വീണ്ടും കാണാം. നഗരസഭയുടെ എല്ലാ വികസന തുടർച്ചക്കും വികസന പ്രവർത്തനത്തിനും നമുക്ക് ഒന്നിച്ചുണ്ടാവണം. എല്ലാ മാധ്യമ സുഹൃത്തുക്കളും എന്നോടൊപ്പം സഹായിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കാം.
മാത്രവുമല്ല, കഴിഞ്ഞ 20 വർഷത്തോളമായി കോൺഗ്രസിന്റെ സജീവ പ്രവർത്തന മേഖലയിലുള്ള MP മോഹനാണ്. ഒരു നഗരസഭയുടെ ചെയർമാൻ പദവിയിലേക്ക് വരെ എത്തിപ്പെടേണ്ട ആളുകൂടിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതോടൊപ്പം Neythara Vision വേണ്ടി ഐച്ചേരിയിൽ നിന്നുള്ള ക്യാമറമാൻ ഹരിയോടൊപ്പം വിനോദ് ജനാർദ്ദനൻ, Neythara Vision.